ഇത് നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ തലേന്നുള്ള വീഡിയോ ആണ് കേട്ടോ. തലേ ദിവസം തന്നെ ഒരുപാട് പേര് വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യം വന്നത് ഇവരാണ് കേട്ടോ. രഞ്ജിത്തേട്ടനും ഫാമിലിയും അതുപോലെ അഭിലാഷും ഫാമിലി ഉണ്ടായിരുന്നു. അവർ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഗിഫ്റ്റായിരുന്നു ഇത്. ഞങ്ങൾ ആഗ്രഹിച്ചൊരു ഗിഫ്റ്റും കൂടിയായിരുന്നു കേട്ടോ. പക്ഷേ ആരും വാങ്ങി കൊണ്ടുവരുന്നത് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. എന്തായാലും അടിപൊളി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സൈക്കിൾ എല്ലാവർക്കും ഓടിച്ചു നോക്കാനൊരു ആഗ്രഹം കേട്ടോ. അങ്ങനെ ദാ എല്ലാവരും ഓടിച്ചു നോക്കി. ഇത് കണ്ട എല്ലാവരും പറഞ്ഞത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സൈക്കിൾ കാണുന്നതെന്നാണ്. അത് ഞാനും. അതുകൊണ്ടാണല്ലോ ഞാൻ ഈ ഒരു സൈക്കിൾ വാങ്ങിയത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര തട്ടിയുള്ള ഒരു ടയറുള്ള സൈക്കിൾ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയത് കേട്ടോ. അങ്ങനെ ദാ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അമൽ ബ്രോ, അതായത് നമ്മുടെ വെനമസ് ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഓണേഴ്സാണ് കേട്ടോ. അങ്ങനെ വീടെല്ലാം ചുറ്റി കാണിച്ചു കൊടുത്തതാ. നമ്മളിപ്പോൾ സ്റ്റുഡിയോയിലാണുള്ളത്. രഞ്ജിത്തേട്ടൻ വി ആർ എക്സ്പീരിയൻസ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അടുത്ത ഗസ്റ്റ് വന്നു. പൊന്നും എസ് കെയും അതുപോലെ ആയിഷും ഹസ്ബൻഡും ആയിരുന്നു കേട്ടോ. ഇവർ കൊണ്ടുവന്ന ഗിഫ്റ്റും സത്യം പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഗിഫ്റ്റായിരുന്നു. ആദ്യം ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ദാ ഒരു കാലിപ്പെട്ടി കേട്ടോ തന്നത്. പിന്നെ നോക്കുമ്പോൾ അതിലൊരു എന്താ പറയുക ഒരു പൂച്ചക്കുട്ടിയുടെ ഒരു ഫോട്ടോ ഉള്ള എന്തോ ഒരു പാക്കറ്റ്. അപ്പം എനിക്ക് മനസ്സിലായില്ല. പിന്നെ നോക്കുമ്പോഴാണ് ഇതേ കിടക്കണ് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പൂച്ചക്കുട്ടി. സത്യം പറഞ്ഞാൽ ഇവരോട് ഞങ്ങൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇവരുടെ വീട്ടിൽ വളർത്തുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇതുപോലൊരു പൂച്ചക്കുട്ടീനെ വീട് കെട്ടിയതിന് ശേഷം വളർത്തണം എന്നുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ തനൂട്ടിക്കും ഭയങ്കര ഇഷ്ടമായിട്ട് അതിനെ കണ്ടപ്പോൾ എന്തൊരു രസം നോക്കിയേ. ഇനി മുതൽ നമ്മുടെ വീഡിയോസിൽ ഇതാ ഇവനുണ്ടാവും കേട്ടോ സ്ഥിരമായിട്ട്. ഈ പൂച്ചക്കുട്ടീൻ്റെ കൂടെ ഇതാ വേറൊരു ഗിഫ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇതാണ് സാധനം. ഇതിപ്പോൾ ഞാനാണെന്ന് പറഞ്ഞ് കമൻറ്റ് വരും നോക്കിക്കോ. അങ്ങനെ ഇതാ ഒരു ആറ് മണിയപ്പോഴേക്കും നമ്മുടെ ഈഗിളും മാഡ്മാക്സും വന്നു. സത്യം പറഞ്ഞാൽ ഇവരെ നമ്മൾ ഒരുപാട് കാലമായി കണ്ടിട്ട് നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ ഒരുപാട് വീഡിയോസിൽ ഇവരുണ്ട് കേട്ടോ. അങ്ങനെ ദാ വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്.